നമസ്കാരം. ഗായിക അമൃത സുരേഷുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ ശേഷം വർഷങ്ങളോളം നടൻ ബാലയുടേത് ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഡോക്ടറായ എലിസബത്ത് ഉദയനുമായി തന്റെ വിവാഹം കഴിഞ്ഞുവെന്ന് ബാല എല്ലാവരെയും അറിയിച്ചത്. മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾ ഉണ്ടായിരുന്നില്ലെങ്കിലും ആഡംബരപൂർവ്വം സിനിമാ സെലിബ്രിറ്റികളടക്കം പങ്കെടുത്ത വിവാഹമായിരുന്നു ഇവരുടേത്. മൂന്ന് വർഷത്തിനടുത്ത് ബാലയ്ക്കൊപ്പം എലിസബത്ത് ജീവിച്ചു. പിന്നീട് പെട്ടെന്നൊരു ദിവസം മുതൽ എലിസബത്തിനെ ബാലയ്ക്കൊപ്പം കാണാതെയായി. എന്തുകൊണ്ട് വേർപിരിഞ്ഞുവെന്ന് ഇരുവരും വെളിപ്പെടുത്തിയിരുന്നില്ല. ശേഷം ബന്ധു കൂടിയായിരുന്ന കോകിലയെ ബാല വിവാഹം ചെയ്തു. അതോടെയാണ് എലിസബത്തിന്റെ വിവാഹം നിയമപരമായിരുന്നില്ലെന്ന് ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങിയത്. അതോടെ ആ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്ന് ബാല വെളിപ്പെടുത്തി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായാണ് മുൻ ഭാര്യ എലിസബത്ത് രംഗത്തെത്തിയിരുന്നത്. ആദ്യ ഭാര്യ അമൃത സുരേഷ് ബാലയ്ക്കെതിരെ രേഖകൾ കൃത്രിമം കാണിച്ചുവെന്ന് ആരോപിച്ച് കേസ് നൽകിയിരുന്നു. പിന്നാലെയാണ് എലിസബത്ത് നടനിൽ നിന്നും താൻ നേരിടേണ്ടി വന്ന മാനസികവും ശാരീരികവുമായ ക്രൂരതകൾ ആദ്യമായി വെളിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നത്. ബാലയുടെ മുൻ ഭാര്യമാരായ അമൃതയും എലിസബത്തും രംഗത്തെത്തിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് നടൻ. കോടതി രേഖകളിൽ കൃത്രിമം കാണിച്ചെന്നായിരുന്നു അമൃതയുടെ പരാതി. വിവാഹമോചന കരാറിലെ കോംപ്രമൈസ് എഗ്രിമെന്റിൽ കൃത്രിമം കാണിച്ചെന്നും അമൃതയുടെ ഒപ്പ് വ്യാജമായിട്ടെന്നും പരാതിയിൽ പറയുന്നു. കരാറിന്റെ അഞ്ചാം പേജ് വ്യാജമായി ഉണ്ടാക്കി. മകളുടെ പേരിലുള്ള ഇൻഷുറൻസിലും തിരിമറി കാണിച്ചു. പ്രീമിയം തുക അടയ്ക്കാതെ വഞ്ചിച്ചു. ഇൻഷുറൻസ് തുക പിൻവലിച്ചു. ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്ന പതിനഞ്ച് ലക്ഷം പിൻവലിച്ചു. വ്യാജരേഖയുണ്ടാക്കി ബാല കോടതി തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ പരാതികളാണ് അമൃത ബാലയ്ക്കെതിരെ നൽകിയത്. ഇതിന് പിന്നാലെ എലിസബത്തും ഗുരുതര ആരോപണങ്ങളുമായാണ് രംഗത്തെത്തിയത്. ഞങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ബാല ഭീഷണിപ്പെടുത്തി. ഞാൻ വിഷാദ രോഗത്തിന് ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, അയാൾ എന്നെ അബ്യൂസ് ചെയ്ത് റേപ്പ് ചെയ്തു എന്നൊക്കെയാണ് എലിസബത്ത് പറഞ്ഞിരുന്നത്. അയാൾ വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം എന്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. മാത്രമല്ല ഞാൻ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്നും പറയാതെ പറഞ്ഞു എന്നാണ് എലിസബത്ത് കുറിച്ചത്. കരൾ രോഗത്തിന് ചികിത്സയിലായിരുന്നപ്പോൾ തനിക്ക് മരുന്ന് മാറി തന്നുവെന്ന രീതിയിൽ പരോക്ഷമായി ആളുടെ പേര് പറയാതെ ബാല സംസാരിച്ചിരുന്നു. ബാലയുമായി വേർപിരിഞ്ഞ് താമസിക്കുമ്പോഴും ബാല ഗോകുലെ വിവാഹം ചെയ്തപ്പോഴും ഒന്നും തന്നെ എലിസബത്ത് ബാലയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നില്ല. ഡോക്ടറായ എലിസബത്ത് കേരളത്തിന് പുറത്ത് ജോലിക്ക് പോവുകയും ചെയ്തിരുന്നു. തന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ എലിസബത്തിന്റെ വീഡിയോയ്ക്ക് താഴെ പലപ്പോഴും എലിസബത്തിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. സൈബർ ആക്രമണം അതിര് കടന്നപ്പോഴാണ് ബാലയോടൊപ്പമുള്ള ജീവിതത്തിൽ താൻ നേരിട്ട മോശം അനുഭവങ്ങൾ എലിസബത്ത് തുറന്നു പറഞ്ഞത്. തുടർച്ചയായി എലിസബത്ത് നടന്ന സംഭവങ്ങളെല്ലാം വെളിപ്പെടുത്തി. ഇതിന് പിന്നാലെ എലിസബത്തിനെ കുറ്റപ്പെടുത്തി ബാല രംഗത്ത് വന്നെങ്കിലും ബാലയ്ക്ക് പഴയ പോലുള്ള പിന്തുണ ലഭിച്ചിരുന്നില്ല. ഇതിനു മുൻപ് ബാലയുടെ മുൻ ഭാര്യയായ അമൃത സുരേഷും ബാലയിൽ അനുഭവിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അന്ന് അമൃതയ്ക്കെതിരെയാണ് വിമർശനം ഉയർന്നത്. എന്നാൽ എലിസബത്ത് കൂടി ബാലയ്ക്കെതിരെ രംഗത്തെത്തിയപ്പോൾ അതുവരെ ബാലയെ പിന്തുണച്ചവർ പോലും ബാലയ്ക്കെതിരായി. തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ ബാല കൃത്യമായി മറുപടി നൽകാത്തതും സോഷ്യൽ മീഡിയയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബാല പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. മറ്റുള്ളവരുടെ ജീവിതം തകർത്തുകൊണ്ട് സന്തോഷിച്ച് ജീവിക്കുന്നത് അത്ര നല്ലതല്ല. ഒരു തെറ്റ് ചെയ്തതിന് എപ്പോഴും ദുഃഖിച്ച് ജീവിക്കണം എന്നും പറയില്ല.
ഒരാളിൽ നിന്ന് തെറ്റ് പറ്റി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കേണ്ടത് ഉചിതമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയുന്നത് നല്ലത് തന്നെയാ അല്ലേ? ഇത് ഇങ്ങനെ എത്രയോ കണ്ടേക്കുന്നു. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടാ ഓയ്? നിന്റെ ജാട നീ അമൃതയോടും എലിസബത്തിനെയും വഞ്ചിച്ചു. ഇവരുടെ ശാപം അനുഭവിക്കാൻ ഇരിക്കുന്നു, കാത്തിരിക്കുന്നു, കാണാം. എലിസബത്തും നിങ്ങളും കൂടെ കഴിഞ്ഞതിന്റെ ഒക്കെ വീഡിയോ കണ്ടു. വിവാഹം കഴിഞ്ഞത് വരെ എന്നിട്ടും നിങ്ങൾ അവരെ ചീറ്റ് ചെയ്ത് ജീവിക്കുന്നു. ഇതൊന്നും അധിക നാൾ നീണ്ടു പോകില്ല. എലിസബത്തിന്റെയും അമൃതയുടെയും ഒക്കെ കണ്ണീർ ദൈവം കാണും, കണ്ടിരിക്കും. എലിസബത്ത് നിങ്ങളുടെ വൈഫ് അല്ലെങ്കിൽ അവൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിന്നിട്ട് ഇറക്കി വിട്ടപ്പോൾ അവൾക്ക് നിങ്ങൾ വേലക്കാരിക്ക് കൊടുക്കുന്ന സാലറി എങ്കിലും കൊടുക്കുമായിരുന്നില്ലേ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.